നിങ്ങൾക്ക് തന്നതാണോ? ആ റജില നിസാമിനെ പറഞ്ഞു വിട്. വെറുതെ എന്തിന് നമ്മുടെ വിലപ്പെട്ട സമയം കളയുന്നത് ഇവരോടൊക്കെ സംസാരിച്ചിട്ട്? ഏ പറഞ്ഞു വിട്. ഈ കുരു പൊട്ടുന്ന ആളുകളൊക്കെ പോയൊരു മൂലക്കിരിക്കട്ടെ, താല്പര്യമുള്ളവർ മാത്രം നിന്നാ മതിയല്ലോ. എന്തിനാണ് ഇവിടെ വന്നിട്ട് അനാവശ്യങ്ങളൊക്കെ പറയാൻ? ഈ പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും ഇതിനൊക്കെ വായിക്കാത്ത ഇതുപോലുള്ള കാര്യങ്ങളെ വരൂ. കാരണം മദ്രസ പ്രോഡക്റ്റുകളാണ്, മദ്രസയിൽ നിന്ന് പഠിക്കുന്ന സംസ്കാരമല്ലേ. സ്വന്തം വാപ്പ മക്കളെ വിളിക്കുന്നത് ഡാഷിന്റെ മക്കളെ എന്ന് അത് കേട്ട് വളരുക. ഉസ്താദന്മാരാണെങ്കിലും അങ്ങനെ തന്നെയാ വിളിക്കുന്നേ. എനിക്കൊരു സുഹൃത്തുണ്ട് സാബിറ, നിങ്ങൾക്ക് അറിയാമായിരിക്കും, സാബിറ നെസ്ലെ. സാബിറ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് അവര് കാപ്പാട്ടെ ഏറ്റവും വലിയ ജന്മികളാ. വാപ്പ കുവൈത്തിയായിരുന്നു, മലയാളിയാണ്, കുവൈറ്റിലായിരുന്നു അദ്ദേഹത്തിന് ജോലി ദീർഘകാലം. കാപ്പാടിന്റെ പകുതി സമ്പത്ത് അവരുടെ അവരുടേതാ ഇപ്പോഴും. അപ്പോ ഒരു ഉസ്താദ് സാബിറയുടെ സുഹൃത്തിനെ അബ്യൂസ് ചെയ്തു. അത് കണ്ട് ചോദിക്കാൻ ചെന്നപ്പോഴേക്ക് ഇവളെ ചീത്ത പറഞ്ഞത്രേ. ബെഞ്ചിന്റെ മുകളിൽ, ഡെസ്കിന്റെ മുകളിൽ കയറി നിന്നിട്ട് കൊട്ടത്തുന്ന ഉസ്താദിന്റെ മോന്തയ്ക്ക് ഒരെണ്ണം. അതുപോലെ നമ്മുടെ രാമസിംഹൻ അബൂബക്കർ ഉണ്ടല്ലോ, അദ്ദേഹത്തോട് പറയടാ നായിന്റെ മോനെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും പറയത്തില്ലടാ നായിന്റെ മോനെ എന്ന് തിരിച്ചും പറഞ്ഞത്രേ ഉസ്താദിനെ. അത് കേട്ടും കണ്ടും വളരുന്ന ആളുകളല്ലേ. റെജീനയാണെങ്കിലും റെജിലയാണെങ്കിലും നിയാസ് ആണെങ്കിലും ഇവരാരും ഇതിൽ നിന്ന് വിഭിന്നരല്ലല്ലോ. അതുകൊണ്ട് അവർക്ക് അങ്ങനത്തെ വർത്തമാനങ്ങളൊക്കെ പറയുന്നത് ഒരു അലങ്കാരമാണ്. ഇരിക്കട്ടെ. അങ്ങനെ അമേരിക്കൻ ഭരണകൂടത്തിന് ഇവരെ നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിൽ സ്വതന്ത്രമായിട്ടുള്ള ഒരു ഏജൻസിയായി യു എസ് എയ്ഡ് വളർന്നു. പക്ഷേ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അന്വേഷണം ചെന്നെത്തുന്നത് സഹായ ഫണ്ടുകൾ ഏതൊക്കെ രൂപത്തിൽ തീവ്രവാദത്തിന് വളമാകുന്നു എന്ന നിരീക്ഷണത്തിലായിരുന്നു. അതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഗാസയ്ക്കു വേണ്ടി വിവിധ സംഘടനകളിലൂടെ പണം എത്തുന്നുണ്ട്. ഇതൊക്കെ അടിച്ചു മാറ്റി മോഷ്ടിച്ചെടുത്ത് കട്ടെടുത്ത് കൊള്ളയടിച്ച് ഹമാസിന്റെ നേതാക്കൾ വളർന്നു, അവരുടെ കുടുംബങ്ങൾ വളർന്നു, അവരുടെ മക്കൾ വിദേശത്ത് നിന്ന് വിദ്യാഭ്യാസം നേടി, അവർ ഡോക്ടറായി, എഞ്ചിനീയറായി, കളക്ടറായി. അവർ ഇരുമ്പ് നിക്കറിട്ടിട്ട് പൊട്ടിത്തെറിക്കാൻ വരുന്നില്ല. ഇപ്പോ ഗാസയുടെ പുനരധിവാസത്തിന് ലോകവ്യാപകമായി ഫണ്ടെത്തിയാൽ അത് തകർന്ന് തരിപ്പണമായ ഹമാസിന്റെ പുനരുജ്ജീവനത്തിന് കാരണമാകും. ട്രംപിനറിയാം, നെതന്യാഹുവിനറിയാം, അറേബ്യൻ കൺട്രികൾക്കറിയാം. അതുകൊണ്ട് ഗാസയിലെ ജനങ്ങളെ അറേബ്യയിലേക്ക് മാറ്റിയിട്ട് ആ നാട് അമേരിക്ക പുനർനിർമ്മിക്കും എന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് എന്തുകൊണ്ടാ? ഇതാണ് കാരണം.
സാമ്പത്തിക നാഡി ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫണ്ടിങ് ആണ്. ഇത് അറുത്തുമാറ്റാൻ കഴിയാത്തിടത്തോളം ഹമാസിനെ തടയാൻ സാധിക്കില്ല. നെതന്യാഹുവിനും ട്രംപിനും ഇത് നല്ല ബോധമുണ്ട്. അതുകൊണ്ടാണ് ഗാസയുടെ പുനരുദ്ധാരണം അവർക്ക് മുന്നിലുള്ള ഒരു ഗൗരവ പ്രശ്നമായി മാറിയത്. അതിനുവേണ്ടി എത്തുന്ന പണം ഹമാസിന്റെ കരങ്ങളിലെത്തരുത്. അത് തന്നെയാണ് ശരിക്കും ഒരു വെല്ലുവിളി. അത് തടയണം. ഹമാസ് ആണെങ്കിലോ ഇതിലൊന്ന് പിടിച്ചു കയറാമെന്ന് വിചാരിച്ചിട്ട് ആ സൂര്യോദയവും പ്രതീക്ഷിച്ച് പനിച്ചു കിടക്കുക. ഇനി ഹമാസിനെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പലസ്തീൻ അതോറിറ്റി ഭരിക്കുന്ന ഫത്താ പാർട്ടി ഈ പണി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗാസയുടെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ എത്രയോ ഭേദമാണെങ്കിലും വെസ്റ്റ് ബാങ്കിലും പല മേഖലകളിലും വലിയ രൂപത്തിൽ ദാരിദ്ര്യമാണ് അവരനുഭവിക്കുന്നത്. പലസ്തീൻ അതോറിറ്റിയുടെ തലവനായിട്ടുള്ള മെഹ്മൂദ് അബ്ബാസിന്റെ ശ്രദ്ധ ഈ വിഷയങ്ങളിലേക്ക് എങ്ങും വരുന്നില്ല, പരിഹരിക്കുന്നതിലുമില്ല. അദ്ദേഹം സ്വന്തം ബിസിനസ് വളർത്തുന്ന തിരക്കിലാണ്. ഏകദേശം എഴുപത്തി അഞ്ച് ബില്യൺ ഡോളർ എങ്കിലും ആസ്തിയുള്ള ഒരു വലിയ വ്യവസായ ഗ്രൂപ്പിന്റെ ഉടമയാണ് ഫത്താ പാർട്ടിയുടെ തലവനായിട്ടുള്ള മെഹ്മൂദ് അബ്ബാസ്. നോക്കണം, ഇവരെല്ലാവരും സ്വന്തം ഖജനാവ് വീർപ്പിക്കുന്ന തിരക്കിലാണ്. ഇവർക്ക് ഗാസൻ ജനതയുടെ ദാരിദ്ര്യമോ പലസ്തീനികളുടെ വേദനയോ ഇവരെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. ഇവർക്ക് വേണ്ടത് ഇവരുടെ ഖജനാവ് വീർപ്പിക്കണം, ഇത്രയേ ഉള്ളൂ. ബംഗാളിൽ നടക്കുന്നത് കണ്ടില്ലേ? മമതാ ബാനർജിക്ക് എന്താ വേണ്ടത്? അധികാര കസേര. ബംഗ്ലാദേശിൽ കണ്ടില്ലേ? യൂനിസിന് എന്താ വേണ്ടത്? അധികാര കസേര. ഹിന്ദുക്കൾ എത്ര വേദനിച്ചാലും എത്ര പലായനം ചെയ്താലും അധികാര കസേരയിൽ അമർന്നിരിക്കണം. ഇപ്പോ മോഹൻലാലിന്റെ ഇന്നത്തെ ഒരു വിഷയം കണ്ടില്ലേ? ജമാഅത്തെ ഇസ്ലാമിയുടെ ക്ഷണം സ്വീകരിച്ച് പോയത് കേണൽ പദവിയിലിരിക്കുമ്പോൾ ഇവർക്കൊക്കെ വേണ്ടത് പോപ്പുലാരിറ്റി വേണം, അധികാരം വേണം, പണം വേണം. ഇതിനൊക്കെ വേണ്ടിയിട്ട് എങ്ങനെ കലങ്ങാനും മറിയാനും തിരിയാനും നിലപാടുകൾ മാറ്റിയും മറിച്ചും പറയാനും യാതൊരു മടിയുമില്ലാത്ത വിഭാഗമായിട്ട് ഇവരും മാറുവാണ്. ചത്തുപോയ ഇസ്ലാമിക ഭീകര സംഘടനയുടെ നേതാവിനു വേണ്ടി മതേതര ജനാധിപത്യ രാജ്യത്തിന്റെ മലയാള മണ്ണിൽ പ്രബുദ്ധർ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ മയ്യത്ത് നമസ്കരിച്ച നാടല്ലേ ഈ കേരളം.
അല്ലേ? ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഇസ്രായേൽ കീഴടക്കി കഴിഞ്ഞ ഭാരതത്തെയും കീഴടക്കുമെന്ന് വെല്ലുവിളി മുഴക്കിയ ഹമാസ് എന്ന ഇസ്ലാമിക ഭീകര സംഘടനയുടെ നേതാവായ യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയയുമൊക്കെ ഇസ്രായേൽ തുളയിട്ട് നെഞ്ചിലും തലയിലുമൊക്കെ ഓട്ടയിട്ട് കൊന്നപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ യഹിയാ സിൻവാറിനു വേണ്ടി പ്രത്യേകമായിട്ടുള്ള മയ്യത്ത് നമസ്കാരം എറണാകുളത്ത് നടന്നു. ആ മയ്യത്ത് നമസ്കാരത്തിന് ജമാഅത്തെ ഇസ്ലാമി കേരള അസിസ്റ്റന്റ് സെക്രട്ടറി സമദ് കുന്നക്കാവാണ് നേതൃത്വം നൽകിയത്. ഇല്ലെന്ന് നിങ്ങൾ പറ. അതുപോലെ കോഴിക്കോട് കടപ്പുറത്ത് ഇസ്മായിൽ ഹനിയയുടെ ചോരയ്ക്ക് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞ വലിയ രൂപത്തിൽ ഇതേ പാർട്ടി തന്നെ പ്രകടനങ്ങൾ. ബംഗ്ലാദേശ് വരെ നിരോധിച്ച ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ ഇന്ത്യൻ പതിപ്പായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പുറത്തുവിട്ട ഇതിനെ സംബന്ധിച്ച വാർത്തയിൽ കൊടുത്തിരിക്കുന്ന പോസ്റ്ററിന്റെ തലക്കെട്ട് എന്തായിരുന്നെന്നറിയാമോ? ചെറുത്ത് നിൽപ്പിന് ഷഹാദത്തിന്റെ നറുമണം. എങ്ങനെയുണ്ട്? ഇസ്ലാമിന് സമാധാനം എന്ന പേര് വിളിക്കുന്നതിനെക്കാട്ടിൽ വലിയ കോമഡിയൊന്നുമല്ല. മുംബൈ ഭീകരാക്രമണത്തിനിടയിൽ വിക്ടോറിയ ടെർമിനൽ റെയിൽവേ സ്റ്റേഷനിൽ നിരപരാധികളായ ആളുകളെ തലങ്ങും വിലങ്ങും വെടിവെച്ച് കൊലപ്പെടുത്തിയ ഭീകരനാണ് പാകിസ്ഥാൻകാരനായ അജ്മൽ കസബ്. അവനെ തൂക്കിക്കൊന്നപ്പോൾ അവനു വേണ്ടി കരഞ്ഞ, അവനു വേണ്ടി ഈ മരണാനന്തര പ്രാർത്ഥന നടത്താൻ മയ്യത്ത് നമസ്കാരം നടത്തി അവന് സ്വർഗം കിട്ടുന്നതിനു വേണ്ടിയും അവന്റെ പാപമോചനത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കാൻ കേരളത്തിൽ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ നാട് എത്രമാത്രം ഭീകരവാദത്തിന് അടിമപ്പെട്ടു എന്ന യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കുക. ഇന്ന് ഇസ്രായേലിൽ നിരപരാധികളായ ആളുകളെ കൂട്ടക്കൊല ചെയ്യുകയും ഗർഭിണികളെയും സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഇവർ തട്ടിക്കൊണ്ടുപോയി മൃഗീയമായി കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്തത് കണ്ടപ്പോൾ, അവരെ തടവിൽ പാർപ്പിക്കുന്ന ഭീകര ദൃശ്യങ്ങൾ കണ്ടപ്പോൾ, ഈ ഭീകര സംഘടനയുടെ നേതാവ് ചത്തപ്പോൾ മയ്യത്ത് നമസ്കരിച്ച പ്രാർത്ഥിച്ച അവർക്ക് വേണ്ടി കരഞ്ഞ അവരുടെ ചോരയ്ക്ക് പകരം ചോദിക്കണമെന്ന് പറഞ്ഞ ആരാധകരും അനുയായികളും ആ പാവപ്പെട്ടവരുടെ മരണത്തിൽ ദുഃഖിച്ചോ? ഇല്ല, ഇല്ല. നാളെ ഈ രൂപത്തിൽ ഒരു ഭീകര പ്രവർത്തനം നമ്മുടെ നാട്ടിൽ ഉണ്ടായാലും നമുക്ക് ചുറ്റുമുള്ള ഇത്തരം ഭീകരർ അതിനെ പിന്തുണയ്ക്കും. അത് അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത് വീണ്ടും പറയേണ്ടി വരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനയായ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടിയെ ഒപ്പം നിർത്തി ഹമാസിന് വേണ്ടി പ്രകടനം നടത്തിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ നെഞ്ചിലേറ്റുന്ന മതേതര കാപഢ്യക്കാരോട്, വഞ്ചകന്മാരോട്, ജനാധിപത്യ വിരുദ്ധരോട് നമുക്ക് പറയാനുള്ളതും ഇത് തന്നെയാണ്. ഇവരെ നിങ്ങളൊന്ന് ഓർമ്മിച്ചു വെച്ചോളൂ.
സാഹചര്യം വരുമ്പോൾ നമുക്കിവരോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടാകും. അറ്റ്ലീസ്റ്റ് നമുക്കെങ്കിലും ചിലതൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി അത് ഉപകാരപ്പെടും.